Hello friends, welcome back to my channel. അങ്ങനെ സുശീല സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന കാര്യവും അനുപമ സോഷ്യൽ മീഡിയ വഴി പറഞ്ഞ സുശീലയെക്കുറിച്ചുള്ള ആ നന്മകളെല്ലാം കേട്ടിട്ടാണ് സുശീലയ്ക്ക് ഇങ്ങനെയൊരു ഭാഗ്യം കൈവരുന്നത് എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ അനന്തമാഷിൻ്റെ വീട്ടിലും ചർച്ചയാവുകയാണ് കേട്ടോ. എന്നാലും ഈ അനുചേച്ചി ഇതുപോലെ അല്പത്തരം കാണിക്കുന്ന ഞാൻ വിചാരിച്ചില്ല. ഏ ഈ സമൂഹത്തിനും നാടിനും ദോഷം മാത്രം ചെയ്ത ഒരു സ്ത്രീയെ ഇതുപോലെ പൊക്കി കാണിക്കാൻ മാത്രം ചേച്ചിക്ക് ഇത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ച് മഞ്ചാടി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അനന്തമാഷും ചീരും ഒക്കെ കൂടെ ഉണ്ട് കേട്ടോ. ഉം അങ്ങനെ ഒരു മനസ്സ് നിന്റെ അനുചേച്ചി കാണിച്ചിട്ടുണ്ടെങ്കിലേ അതൊരു അല്പത്തരം എന്നല്ല, അവളുടെ മനസ്സ് അത്രയും വലുതായതുകൊണ്ടാണ്. അങ്ങനെ കരുതിയാ പോരെ മഞ്ചാടിയെ, പിന്നെ നമുക്കിതിലെന്താ, നമുക്ക് ദോഷമൊന്നും ഇല്ലല്ലോ എന്ന് പറയാട്ടോ. എന്നാലും ഇതുപോലെയൊന്നും ചെയ്യാനേ കുറച്ച് ആത്മാഭിമാനമുള്ള ആർക്കും പറ്റത്തില്ല എന്നൊക്കെ മഞ്ചാടി പറയാം കേട്ടോ. മഞ്ചാടിയുടെ ദേഷ്യം കണ്ടിട്ട് പിന്നെ ചീരു അനന്തമാഷിനോട് പറയാണ്, ആ ഇവൾക്ക് എന്തിനാ വെച്ചാ ഇത്രയ്ക്കും ദേഷ്യം? ആ മഞ്ചാടിയെ പോലും സുശീല വെറുതെ വിട്ടിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവരേറ്റവും കൂടുതൽ ദ്രോഹിച്ചത് എന്നെയല്ലേ അച്ഛാ, എൻ്റെ ജീവിതമല്ലേ അവരില്ലാതാക്കിയത്. ആ ഞാൻ പോലും ചേച്ചി ഓർത്തിട്ടല്ലേ അവരോട് നീരസം കാണിക്കാത്തതും അവരെ കുറ്റപ്പെടുത്താത്തതും. ആ എല്ലാവർക്കും അറിയാം. പക്ഷേ അനുമോൾ അതെല്ലാം ക്ഷമിക്കാൻ തയ്യാറായതിൻ്റെ പിന്നിൽ ഇനി മറ്റെന്തെങ്കിലും കാരണം ഉണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല. അത്ര പെട്ടെന്നൊന്നും എല്ലാം മറക്കാൻ അനുമോൾക്ക് കഴിയുമെന്നും എനിക്കറിയില്ല എന്ന് അനന്തമാഷ് പറയാം കേട്ടോ. അങ്ങനെ അവരെക്കുറിച്ച് അങ്ങനെ ചർച്ച ചെയ്ത് നാവ് വായിലേക്ക് അങ്ങ് ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിതേ അനുപമയും സുശീലയും കൂടെ ബൈക്കിൽ വരികയാണ്, സ്കൂട്ടിയിൽ. ഉമ്മറത്ത് തന്നെ നമ്മുടെ ഭാനു അമ്മയും അതേപോലെ ലച്ചുമോളും ഉണ്ട് കേട്ടോ. ലച്ചുമോള് കണ്ടതും ആ മോളേന്നൊക്കെ പറഞ്ഞ് സുശീല വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ. ഒരു ചോക്ലേറ്റും കൊടുത്തിട്ടോ. ലച്ചുമോള് ഹാപ്പിയായി. ആ അല്ല എന്താ നിങ്ങൾ പെട്ടെന്ന് ഇതുവഴിയൊക്കെ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നൂടെ എന്ന് സുശീല ചോദിക്കുകയാണ് കേട്ടോ. ഏ അതല്ല, നിങ്ങൾ എവിടെയും പോയി വരികയാണോ? ഞങ്ങൾ എവിടെയും പോയി വരികയല്ല, ഞങ്ങൾ ഇങ്ങോട്ടേക്കായിട്ട് തന്നെ വന്നാന്ന് പറഞ്ഞു കേട്ടോ. ആ എന്നാ വാ കയറിയിരിക്കും, മാഷ് ഇവിടെയുണ്ട് സുശീലേന്ന് ഭാനുമ്മ പറയാ. ആ അറിയാം ഭാനുമ്മേ, മാഷെ കൂടി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയാണ്. അപ്പോഴേ അങ്ങനെ കയറാൻ നോക്കിയപ്പോഴേക്കും അനന്തമാഷ് ഉമ്മറത്തേക്ക് വന്നിട്ടോ. ആ ഇതാര് സുശീലയോ? ആ സുശീല സ്ഥാനാർത്ഥിയായി നിൽക്കാൻ പോകുന്ന കാര്യമൊക്കെ അറിഞ്ഞു. ആ എല്ലാം അറിഞ്ഞല്ലേ മാഷ്, എല്ലാം അനുപമ കാരണമാണ്. അനുമോള് തിരിച്ച് എൻ്റെ വീട്ടിൽ വന്നതോടുകൂടി എൻ്റെ വീടിൻ്റെയും എൻ്റെയും ഒക്കെ സമയം തെളിഞ്ഞു മാഷേ. ഇപ്പം ഞാൻ പുതിയൊരാളാന്ന് പറയാം കേട്ടോ. അത് കേട്ടതും മാഷ് ആ സന്തോഷം തന്നെ മാഷേ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പം സുശീല മാറി. എൻ അല്ല സുശീല മാറി എന്നൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടായിരുന്നു, പക്ഷെ ഇത്രത്തോളം മാറിയെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് അനന്തമാഷും പറയാം കേട്ടോ. ചീരു അതുപോലെ തന്നെ പറഞ്ഞു. ആ മോളെ ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു, പക്ഷേ എൻ്റെ കണ്ണ് നിറപ്പിച്ചതേ ദേ ഈ അനുമോളാ, മാഷിൻ്റെ മോളാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അടിമുടി മാറി. ഇപ്പം എല്ലാവരെയും ചേർത്ത് നിർത്താനും സ്നേഹിക്കാനും ഒക്കെയാണ് സുശീല പഠിക്കുന്നത്. എല്ലാം അനുപമേൻ്റെ കൈ അനുപമ കാരണമാണെന്ന് സുശീല പറയാം കേട്ടോ. എന്തായാലും ഇപ്പോഴെങ്കിലും എൻ്റെ മോളെക്കുറിച്ച് സുശീലയുടെ വായിൽ നിന്നൊരു നല്ല വാക്ക് കേട്ടല്ലോ, സന്തോഷമായി എന്ന് പറയാം കേട്ടോ.
അല്ല സുശീല ആൻറ്റി, ഇനിയിപ്പോൾ എലക്ഷൻ കഴിഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് വല്ലതും ആയാൽ ആൻറ്റി നിറം മാറുമോ, കളം മാറ്റി ചവിട്ടുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അത് അതെന്താ അമ്പിളി നീ അങ്ങനെ പറയുന്നേ, അങ്ങനെ ഒരു ഉദ്ദേശമൊന്നും എനിക്കില്ല. ആ സത്യം പറഞ്ഞാൽ ഞാൻ അതുപോലെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് നിലനിൽപ്പിന് വേണ്ടിയിട്ടും, അല്ലാതെ എൻ്റെ കൂടെ നിന്ന് എല്ലാവരെയും ചതിക്കുകയും വഞ്ചിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ ഇപ്പോൾ സുശീല മാറിയിട്ടോ. സുശീലയുടെ ചിഹ്നം തന്നെ ഓന്താണ് കേട്ടോ. അത് പറഞ്ഞിട്ടായിരുന്നു രാവിലെ തന്നെ സത്യനും സോനയും പ്രതിഭയും ഒക്കെ കൂടി അവിടെ ഇരുന്ന് ചിരിച്ചത്. പ്രതിഭയും സത്യനും കൂടി ഇത് പറഞ്ഞ് ചിരിക്കുന്നത് കണ്ടിട്ട് സോനയ്ക്ക് സഹിക്കുന്നില്ലായിരുന്നില്ല കേട്ടോ. എന്തിനായിട്ടാ ഇങ്ങനെ അമ്മയെ കളിയാക്കി ചിരിക്കുന്നത്? ഏ അമ്മയ്ക്ക് പറ്റിയ ചിഹ്നം തന്നെയാണ് കിട്ടിയത്, ഓന്ത്. സത്യന് ചിരി നിർത്താൻ പറ്റുന്നില്ല കേട്ടോ. സത്യയുടെ എന്നിട്ട് എന്താ അനുചേച്ചിയെ ഒന്നും പറയാത്തത്? കളിയാക്കുന്നൊന്നും ഇല്ലല്ലോ. അനുചേച്ചിയും മാറിയില്ലേ അമ്മയെ പോലെ? പക്ഷേ അനുചേച്ചി ഇലക്ഷന് മത്സരിക്കുന്നില്ലല്ലോ. ഓന്തിൻ്റെ ചിഹ്നം കിട്ടിയിരിക്കുന്ന അമ്മയ്ക്കല്ലേ. അമ്മയ്ക്ക് പകരം അനുചേച്ചിക്ക് ഇത് കിട്ടിയിരുന്നെങ്കിലും ഞാൻ ചിരിച്ചേനെന്ന് പറഞ്ഞ് സത്യം ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോനയ്ക്കത് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവരിപ്പോൾ അനന്തമാഷിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത് കേട്ടോ, നമ്മുടെ സുശീലയും അനുപമയും. അങ്ങനെ എന്തായാലും അമ്പിളിയൊക്കെ സുശീലയുടെ മാറ്റം കണ്ട് വാ പൊളിച്ച് നോക്കിക്കാണ്. ആ ഞാൻ പിന്നെ വന്നതുണ്ടല്ലോ മാഷേ, ഞാൻ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന കാര്യം മാഷിനോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയാട്ടോ. ആ അതിപ്പോൾ പ്രത്യേകിച്ച് പറയാൻ എന്താ, സ്ഥാനാർത്ഥി പട്ടിക പുറത്ത് വിടുമ്പോൾ അറിയാമല്ലോ. ആ അത് ശരിയാ, പക്ഷേ ഞാൻ നേരിട്ട് വന്ന് പറയുന്നതും വ്യത്യാസമുണ്ടല്ലോ മാഷേ. പിന്നെ മാഷ് എന്നെ ഒന്ന് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ട് അനന്തമാഷിൻ്റെ കാല് പിടിക്കാൻ പോവാട്ടോ. അയ്യോ എന്താ സുശീല ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാല് തൊടുന്നതിന് മുന്നേ നമ്മുടെ സുശീലയുടെ കൈകളിൽ അനന്തമാഷ് പിടിക്കുകയാണ് കേട്ടോ. നമ്മുടെ അനുപമയും അതേ എല്ലാവരും ഭാനുഅമ്മയും ചീരും മഞ്ചാടിയും എല്ലാവരും തന്നെ അന്തം വിട്ട് വായും പൊളിച്ച് നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഈ സുശീല തന്നെയാണോ ഇതെന്ന് കേട്ടോ. എന്നാലും ഇത്രത്തോളം സുശീല ആൻറ്റി മാറിയോന്നൊക്കെയാണ് കേട്ടോ ചിന്തിക്കുന്നത്. എന്താ സുശീല ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? സുശീല വിജയിച്ച് വരട്ടെ എന്ന് എന്തായാലും അനന്തമാഷ് അനുഗ്രഹിക്കുകയും ചെയ്തിട്ടോ. ഓ മതി മാഷേ, സന്തോഷമായി. എന്നാലും സുശീലാൻറ്റി ഇത്രയ്ക്ക് അങ്ങ് മാറിയെന്ന് വിശ്വസിക്കാൻ വയ്യാന്നൊക്കെ നമ്മുടെ അമ്പിളി പറയാണ് കേട്ടോ. ആ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് ദേഷ്യം കാണുന്നറിയാം, എല്ലാവരും എല്ലാം മറക്കണം, പഴയതൊക്കെ മറക്കണം എന്ന് പറയാം കേട്ടോ. മഞ്ചാടിമൊക്കെ എന്നോട് ചെറിയ വിരോധം ഉണ്ടാവും, അതിന് കാരണം ആൻറ്റി തന്നെയാ. പക്ഷേ പതിയെ അത് മാറ്റിയെടുക്കും. ആൻറ്റി പറഞ്ഞതൊക്കെ മോക്ക് പിന്നെ മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ട് സുശീല മഞ്ചാടിയോട് മാപ്പ് ചോദിക്കുകയാണ് കേട്ടോ. ആ എന്നാൽ നിങ്ങൾ കയറി ഇരിക്കുന്നു പറയുമ്പോൾ ഏയ് ഇരിക്കുന്നൊന്നുമില്ല, ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലത്ത് ഇനിയും പോകാനുണ്ട്, രാവിലെ ഇറങ്ങിയതാ, ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരാമെന്ന് പറയാം കേട്ടോ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അനുപമയും അനുപമയുടെ പിറകിൽ സ്കൂട്ടിയിൽ നിന്നിട്ട് സുശീലയും പോകുന്നത് ആനന്ദമാഷ് നോക്കി നിൽക്കുക കേട്ടോ. എന്തൊരു മഹാപ്രതിഭാസമാണ് ഇവിടെ നടക്കുന്നതെന്ന് ഓർത്തിട്ട് എന്തായാലും അനന്തമാഷിൻ്റെ മക്കളെല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. ദയ മാത്രമേ അന്തം വിടാൻ ബാക്കിയുള്ളൂ, കാരണം ദയ അവിടെ ഇല്ലല്ലോ. മാത്രമല്ല സുശീലയ്ക്കിട്ട് പാര പണിതുകൊണ്ടിരിക്കുകയാണ്. ദയ ഇതുപോലൊരു വീഡിയോ ഇറക്കി അത് ഇനിയിപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിയുമ്പോൾ അനന്തമാഷിനും അതേപോലെ തന്നെ കുടുംബത്തിനും ഉണ്ടാവാൻ പോകുന്ന ഷോക്ക് വളരെ വലുത് തന്നെയായിരിക്കും കേട്ടോ.
പിന്നീട് വീട്ടിലേക്ക് പോകുന്ന വഴി നമ്മുടെ അനുപമ ഒരു വളത്തിൻ്റെ ഒരു കടയിൽ കയറുകയാണ് കേട്ടോ. എന്നിട്ട് അവിടുന്ന് ഈ കൃഷീൻ്റെ ആവശ്യമായിട്ടുള്ള ഓരോ പെസ്റ്റിസൈഡ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, മരുന്നിനൊക്കെ തളിക്കുന്നത്, അതുപോലെ എന്തോ ഒരു ബോട്ടിൽ വാങ്ങുകയാണ് കേട്ടോ. ഈ ചെടിയൊക്കെ എന്തോ പുഴു തിന്ന് പോകുന്നു, അതിനടിക്കാനാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അയാൾ പ്രത്യേകം പറയുന്നുണ്ട് മാസ്ക് യൂസ് ചെയ്തിട്ടേ അടിക്കാൻ പാടുള്ളൂ, പിന്നെ കുട്ടികളൊക്കെ ഉള്ള വീട് ആണെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ, കുട്ടികൾക്കൊക്കെ കിട്ടാത്ത സ്ഥലത്ത് വെക്കണമെന്ന്, എല്ലാം നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അനുപമയൊക്കെ അത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സുശീലയ്ക്ക് എങ്ങാനും സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടിട്ട് ഈ അനുപമ വാങ്ങി വെച്ച വിഷം വാങ്ങി സുശീല കുടിക്കുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതിന് വേണ്ടിയിട്ടാണോ ഇപ്പോൾ ഈ വിഷം വാങ്ങിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ എന്തായാലും അനുപമ അത് വാങ്ങുന്ന സമയം കൊണ്ട് സുശീല ബൈക്ക് അവിടെ സ്കൂട്ടീൻ്റെ അടുത്ത് നിൽക്കുകയാണല്ലോ. അപ്പോഴാണ് നമ്മുടെ സുകുമാരീനെ കാണുന്നത് കേട്ടോ. ആ ചേച്ചി എന്താ ഇവിടെ? ഞാൻ അനുവിൻ്റെ കൂടെ വന്നാന്ന് സുശീല പറയാം കേട്ടോ. ഞാൻ ചേച്ചീനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തൊക്കെയായി പരിപാടികൾ? ഓ ഒന്നുമില്ല, അനന്തമാഷിൻ്റെ വീട്ടിൽ പോയി അവരെ എല്ലാവരെയും ഒന്ന് കണ്ട് മാപ്പ് പറഞ്ഞ. ആ അതെന്തായാലും നന്നായി, അവരെല്ലാവരും പഴയ കാര്യമൊക്കെ മറന്നോ ചേച്ചി? ഓ എല്ലാവരും മറന്നു, ഞാനിപ്പോൾ എല്ലാവരെയും കൂട്ടി ഒരുമിപ്പിച്ചിരിക്കുകയല്ലേ എന്നൊക്കെ സുശീല പറയാട്ടോ. ആ പിന്നെ ആ ചേച്ചിയുടെ ബന്ധുക്കളായതുകൊണ്ടാണ് ഞാനൊരു കാര്യം പറയാതിരുന്നത്. ഉം എന്താ സുകുമാരി? ആ ധനനും വാസന്തിയും ഇല്ലേ, അവരെ ചേച്ചിയെ സ്ഥാനാർത്ഥിയാക്കിയതേ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പോരാത്തതിന് വാസന്തിയായിരുന്നു ചേച്ചിക്ക് കിട്ടിയില്ലെങ്കിൽ സ്ഥാനാർത്ഥി ആവേണ്ടിയിരുന്നത്. അതിൻ്റെ ചെറിയ മുറുമുറുപ്പ് അവർക്കുണ്ട്. ഉം അത് ഞാനും ശ്രദ്ധിച്ചിരുന്നു. ചേച്ചി അവരെയും കൂടി ഒന്ന് കാണുന്നത് നല്ലതാ. ഉം വരട്ടെ, ഒരു ഒഴിവ് ദിവസം നോക്കി അങ്ങോട്ടും പോകണം, അവരെ ഒന്ന് അടുപ്പിക്കണം. ഇല്ലെങ്കിലേ അവരേതേലും വഴിക്ക് എനിക്ക് പാര വെക്കുന്നുള്ളൊരു പേടി എനിക്കില്ലാതില്ല എന്ന് പറയാം കേട്ടോ. എന്തായാലും സുശീല അത് മനസ്സിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ മനസ്സിൽ ഇനിയിപ്പോൾ കണ്ടിട്ട് എന്താ കാര്യം? അവർ പാരയും വെച്ചു, അതിൻ്റെ ബോംബും ഇട്ടു. ഇനിയിപ്പോൾ അതെല്ലാവരും ഒന്ന് കാണുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ആ പാരയുടെ പേരാണല്ലോ ദയ. എന്തായാലും ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ എല്ലാം അവസാനം ഈ വീഡിയോ ഒക്കെ വൈറലായി കഴിഞ്ഞാൽ സുശീലയുടെ ഒരു അവസ്ഥയെ ആകെ നാണം കെട്ട് നാറുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതേ സമയത്ത് നമ്മുടെ രഘു ആണേൽ വണ്ടിയിലിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ആദിലിൻ്റെ ന്യൂസൊക്കെ അറിഞ്ഞ് ആകെ ഒരു ഡള്ളാണ്, മനസ്സിലൊട്ടും താല്പര്യമില്ലാതെ എന്തോ ഒരു യാന്ത്രികമായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ രഘുവിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. മറ്റാരുമല്ല, ആദിലിൻ്റെ ഭാര്യ അമൃതയാണ്. തന്നെ ആമി എന്നാണ് വിളിക്കുന്നതെങ്കിലും താൻ ആദിലിൻ്റെ ഭാര്യ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് ഏട്ടൻ എനി എൻ്റെ ഫോണിൽ സേവ് ചെയ്ത് വെച്ച നമ്പറാണ്, ഏട്ടൻ്റെ സുഹൃത്താണ്, പണം തരുന്നൊക്കെ പറഞ്ഞ് ആ ഒരു വിശ്വാസത്തിലാണ് വിളിക്കുന്നത്. ആദിലിനെ അറിയല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അറിയാം, പിന്നെ ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കുന്ന സമയത്തായിരുന്നു ന്യൂസ് കണ്ടത്, അതുകൊണ്ടാണ് ഇപ്പം വരാൻ വരാഞ്ഞതെന്ന് പറയാം കേട്ടോ രഘു. ആ ഇപ്പോൾ ആളും ആരവും എല്ലാം ഒഴിഞ്ഞു, ഞാനും എൻ്റെ മോളും മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. ഇനിയിപ്പോൾ ഏത് സമയത്താണ് ഗുണ്ടകൾ ഞങ്ങളെ തേടി വരികയെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയാം കേട്ടോ. എന്നാലും ആദിൽ ഇതുപോലൊരു എടുത്തുകാട്ടം കാണിക്കേണ്ടിയിരുന്നില്ല, ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യാമായിരുന്നില്ലേ, അയാളെ കൊല്ലാൻ മാത്രമുള്ള ക്രൂരത എന്തിനാ ആദിൽ കാണിച്ചതെന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ആദിലിൻ്റെ ഭാര്യ പറയാണ്, നിങ്ങളും ഇത് തന്നെയാണോ വിശ്വസിക്കുന്നത്? എല്ലാവരും പറയുന്നത് കടം വാങ്ങി ആ തിരിച്ചു കൊടുക്കാൻ വയ്യാതെ ഏട്ടൻ ആ സുദർശൻ എന്ന് പറയുന്ന അയാളെ വെട്ടിക്കൊന്നു എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നടന്നത് എന്താന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിച്ചിട്ട് രഘു രഘു എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറയാണ്, ഒന്നും രഘു പണം കൊടുക്കാന്ന് പറഞ്ഞതിൻ്റെ തലേ ആ ഒരു തലേ ദിവസമായിരുന്നു അവസാന ഡേറ്റ് ഇയാളോട് പറഞ്ഞിരുന്നത്. അപ്പം ആ ഒരു ഡേറ്റിന് പണം കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അന്ന് ഈ സുദർശൻ അന്വേഷിച്ച് വന്നില്ലായിരുന്നു. അയാൾ അതിനു മുന്നേയൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അന്ന് അന്വേഷിച്ച് വരാതിരുന്നപ്പോൾ രാവിലെ രഘു പണം തന്നു കഴിയുമ്പോൾ ആ പത്ത് ലക്ഷം രൂപ അയാൾക്ക് കൊടുത്താൽ സമാധാനത്തോടെ ജീവിക്കാമല്ലോ എന്നായിരുന്നു ഞങ്ങൾ ആ സമാധാനത്തിലായിരുന്നു ഞങ്ങൾ നിന്നിരുന്നത്. പക്ഷേ രാത്രിയായപ്പോൾ അയാളൊരു ഗുണ്ടയും കൂട്ടി വന്നു. എന്നിട്ട് പണം ഇനി തന്നിട്ടേ താൻ പോകുന്നുള്ളൂ, അതുവരെ ആദിൽ പുറത്ത് നിൽക്കാനും അത് തൻ്റെ ആദിലിൻ്റെ ഭാര്യയായ ആമിയുടെ കൂടെ അയാൾ അകത്തുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ആമിയോട് മോശമായി പെരുമാറുകയും ആമിയെ കയ്യിലൊക്കെ കയറി പിടിക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ആദിൽ ഈ സുദർശനെ വെട്ടിക്കൊല്ലുന്നത്. അല്ലാതെ ആദിൽ പണത്തിന് വേണ്ടിയോ മറ്റൊന്നിനു വേണ്ടിയല്ല ഇത് ചെയ്തതെന്നുള്ള കാര്യമൊക്കെ ആമി നമ്മുടെ രഘുവിനോട് പറയാണ് കേട്ടോ. ഇത് രഘുവിന് വീണ്ടും ഒരു തലവേദനയാവുമോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണും വരേക്കും thanks for watching my channel.